ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ Day in my ലൈഫായിട്ടൊന്നല്ല കേട്ടോ എടുക്കണത്, ജസ്റ്റ് ഒരു മോർണിംഗ് ഒരു വ്ളോഗ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പം എന്നാൽ ആ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നാണെങ്കിൽ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ചേട്ടനും ഉണ്ട്, തേജും ഉണ്ട്. ഇന്ന് മറ്റേ മുടവല്ലേ, എന്തോ ബന്ധമൊക്കെ ആയിട്ട് മുടവായതുകൊണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ ഇന്നലെ തന്നെ വർക്കും തേജുവിന് ക്ലാസ്സൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാം സെറ്റാക്കിയിട്ടു ഇന്നലെ. എന്നിട്ട് ആ കഴിക്കാനുള്ളതൊക്കെ അരിഞ്ഞിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അമ്പലത്തിൽ പോകണം. അപ്പം 6:15 കേട്ടോ. ഞാൻ 5 മണി 5:30-ക്ക് കഴിഞ്ഞിട്ടൊക്കെ വെച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയാൽ പിന്നെ ഇവിടെ വന്നാൽ ഫ്രീ അല്ലോ, ഒന്നും ചെയ്യണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഒക്കെ റെഡിയാക്കി വെച്ചതിട്ട് ഇന്നലെ അരിഞ്ഞിട്ടൊക്കെ. ബട്ട് ഞാൻ എനിക്കാൻ 6 മണിയായി. എന്നുവെച്ചാൽ 6 മണിക്ക് എനിക്കന്നിപ്പോൾ ക്ലാസ് ഇല്ലല്ലോ. അങ്ങനെ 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 കിടന്ന് 6 മണിയായിട്ടാ. അങ്ങനെ എനിക്കുണ്ട് 6:15 കേട്ടോ. ഇനി ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ കുളിച്ചിട്ട് എന്തായാലും വെക്കണുള്ളൂ. അപ്പം അടിച്ചോരി തുടച്ചിട്ട് കുളിക്കുക വെച്ചിട്ട്, അല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞ് അടിച്ചോരി തുടച്ച് പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ആകെ മുഷിയണ പോലെ തോന്നും. അപ്പോൾ ഫസ്റ്റ് അടിച്ചോരി തുടച്ചിട്ട് കുളിച്ചിട്ട് വെക്കലും അമ്പലത്തിൽ പോക്കും. ആ തുടങ്ങാം കേട്ടോ. കഴിയണത്ര വെക്കും, പിന്നെ ബാക്കി വന്നിട്ട് വെക്കാമല്ലോ. അപ്പോൾ എന്തായാലും കർട്ടനൊക്കെ നീക്കിയിട്ട് അടിച്ചോരിയിട്ട് വേഗം തുടക്കട്ടെ കേട്ടോ. വാ.
അങ്ങനെ ഇതേ പറഞ്ഞ പോലെ വേഗം സോഫയുടെ കവറൊക്കെ ഇതേ കുടഞ്ഞ് വിരിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ട് വേഗം അടിച്ചൊരു തുടയ്ക്കാനായിട്ടാണ് ചെയ്യണത് നോക്കണത്. എന്താ വെച്ചാൽ എന്തായാലും അമ്പലത്തിൽ പോകണല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് അടിച്ചൊരു തുടയ്ക്കുമ്പോൾ എന്തായാലും നമ്മളൊന്ന് മുഷിയും. അങ്ങനെ മുഷിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണ്ട വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ വേഗം ഇതേ അടിച്ചോരലും തുടയ്ക്കലും ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലിപ്പുകൾ മാത്രമേ എടുത്തുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് സ്പേസ് പോണ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഉമ്മറ ഭാഗമൊക്കെ ഇതേ വേഗം കുടഞ്ഞ് തട്ടി നീക്കി അടിച്ച് തുടയ്ക്കുകയാണ് കേട്ടോ. 6:30 ആവണേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പാട്ടും കൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ചെന്നിട്ട് ഇതേ വേഗം കുളിച്ചു. കുളിച്ചിട്ട് വേഗം വിളക്ക് കൊളുത്തിയിട്ടാ. അത് കഴിഞ്ഞ് നേരെ കിച്ചണിൽ കയറിയിട്ട് പൂമ്പളയ്ക്ക് നമുക്ക് എന്തൊക്കെ ആക്കാൻ പറ്റുമോ അതൊക്കെ ആക്കാന്നുള്ള ഒരു പ്ലാനിലാട്ടാ ഞാൻ നിൽക്കണത്. ഇനി വേഗം ഉമ്മറത്തെ വാതിൽ അടയ്ക്കും കേട്ടോ. കാരണം വാതിൽ തുറന്നിട്ട് എനിക്ക് പിന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യമില്ല. അപ്പം ഞാൻ വാതിൽ അടച്ചു. പിന്നെ തേങ്ങ ഉടക്കലാണ് കേട്ടോ. എനിക്ക് തേങ്ങ ഉടയ്ക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ട്. കാരണം പിറന്നാളിൻ്റെ അന്ന് ഫസ്റ്റ് നമ്മൾ തേങ്ങ ഉടയ്ക്കണമെന്ന് വിൻഷേട്ടൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പുറത്താണ് ഞാൻ തേങ്ങ ഉടയ്ക്കണത്. നല്ല രീതിയിൽ ഉടഞ്ഞാൽ നമുക്ക് നല്ലതാന്നൊക്കെ പറയാന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. പിന്നെ കേട്ടത് നമ്മൾ എത്രയായാലും നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പം ഞാനത് ഒഴിവാക്കണ്ട വെച്ചിട്ടാട്ടോ അതൊക്കെ ചെയ്തത്. പിന്നെ ചോറിനുള്ള വെള്ളാട്ടോ വെച്ചേക്കണത്. പിന്നെ തലേന്ന് തന്നെ എല്ലാം അരിഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പാറിന്, അവിയലിന്, ഉപ്പേരിക്കുള്ളത് മത്തങ്ങയും പയറും, എരിശ്ശേരിക്കുള്ളത് ചെറുള്ളി, വെളുത്തുള്ളി, തേങ്ങ, ഇതൊക്കെ ചിരകിയൊക്കെ സെറ്റ് ചെയ്ത് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇതേ കൊടുന്ന് നിരത്തി വെച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ സാമ്പാറിനുള്ള തേങ്ങ കേട്ടോ വറുത്തരയ്ക്കാൻ പോണത്. വേറെ ഒന്നുമല്ല, സാമ്പാറിന് ആദ്യം വെക്കാന്ന് വിചാരിച്ചു ചോറിൻ്റെ കൂടെ.
നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കണതല്ലോ, അപ്പോൾ ചപ്പാത്തിക്ക് അത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കിയത് കഴിഞ്ഞ പ്രാവശ്യത്തെ തേങ്ങയും ചെറുള്ളിയും കറിവേപ്പിലയും കായും ഉലുവയും ഒക്കെ കൂടി വറുത്തരച്ചിട്ടാണ് കേട്ടാ.
എനിക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ സദ്യയൊക്കെ വയ്ക്കുമ്പോഴേ നല്ല വെപ്രാളം കൂടുതലാണ്, എന്തെങ്കിലുമൊക്കെ തട്ടിമറിച്ചിടാറുണ്ട്. ഇപ്പൊ
ഇപ്രാവശ്യത്തെ വെപ്രാളത്തിൽ ഞാൻ തട്ടിമറിച്ചിട്ടത് തേങ്ങ ചിരകി വെച്ചതായിരുന്നു കേട്ടോ. നിലത്തേക്ക് വീണില്ല, അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞുള്ളൂ. അപ്പോൾ ഇതേ അതൊക്കെ പറക്കിയെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം സാമ്പാറിന് ഇതേ പരിപ്പും കഷ്ണങ്ങളൊക്കെ മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് വേവിക്കാനാട്ടാ നോക്കണത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വിൻഷേട്ടൻ്റെ പിറന്നാളിൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് തേങ്ങ വറുത്തരച്ച് വെക്കലില്ല തോന്നുന്നു കേട്ടോ. പക്ഷെ തേങ്ങ വറുത്തരച്ച് വെച്ച നല്ല ടേസ്റ്റാട്ടോ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇതേ കുറച്ച് വെണ്ടയ്ക്കും വേഗം വറുക്കുന്നുണ്ട്. തക്കാളിയും വെണ്ടയ്ക്കും ഒക്കെ നമ്മൾ ലാസ്റ്റിലേക്ക് ആട്ടോ പുളി പിഴിഞ്ഞൊഴിക്കുമ്പോഴാട്ടോ വെക്കണത്. പിന്നെ ഉപ്പേരി ഇതേ ബീൻസും ക്യാരറ്റും ഉപ്പേരി കേട്ടോ. അപ്പോൾ അതും ഇതേ വേവിക്കാൻ ഇപ്പുറത്തെ ഗ്യാസുമ്മ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്.
എന്തത് തേജോ കൈകൊട്ട് കളിയാ? എങ്ങനെ മുന്നിക്ക് മുന്നിക്ക് പോണ്? അപ്പൊ ഗൈസ് സാമ്പാർ ഇവിടെ മസാലയൊക്കെ ഇട്ടിട്ട് ദേ അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ വറുത്തിട്ടിട്ടില്ല. വറുത്തിടുമ്പോൾ നമ്മൾ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടാ വറുത്തിടുക കേട്ടോ. അത് വന്നിട്ട് ചെയ്യാച്ചിട്ടാണ്. ഉപ്പേരി ഇതിവിടെ വെന്തോണ്ടിരിക്കുകയാണ്. അത് പൂമ്പോ ഓഫാക്കും. ഇനി മത്തങ്ങയും പയറും എരിശ്ശേരി വെക്കാണ്ട് അവിയൽ വെക്കാണ്ട് കേട്ടോ. അതും കൂടി രണ്ടെണ്ണം വെക്കാണ്ട് പായസം. ചോറ് ജാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ട് ചെയ്യാച്ചിട്ടാണ്. നേരമില്ല, 8 മണിയായി. അമ്പലത്തേക്ക് പോകാൻ നോക്കാം കേട്ടോ. തേജും മിൻഷാട്ടിനും ഇപ്പതേ കുളിക്കാൻ കയറും. ഞാൻ പുറപ്പെടാൻ പോവാണ്. എനിക്ക് ചേച്ചി ബ്ലൗസ് തയ്ച്ചിട്ട് കൊടുക്കുന്നുണ്ട്, സെറ്റ് മുണ്ടിൻ്റെ കേട്ടാ. അപ്പോൾ ഗൈസ് ഇട്ട് നോക്കട്ടെ.
പിന്നെ വേഗം തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഉപ്പേരിയും സാമ്പാറും ചോറും ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിയലും മറ്റേ എരിശ്ശേരിയൊന്നും ആക്കിയിട്ടില്ല. അപ്പോഴേക്കും പിന്നെ അമ്പലത്തിൽ പോകാൻ നോക്കുകയാണേ. അപ്പോൾ അതേ സെറ്റ് മുണ്ടൊക്കെ എടുത്തു ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഈ സെറ്റ് മുണ്ട് നമുക്ക് അമ്മൂസ് ബുട്ടീക്ക് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഓണത്തിൻ്റെ കളക്ഷൻ്റെ കൊളാബിന് വേണ്ടിയിട്ട് അയച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ അത് അടിപൊളി സെറ്റ് മുണ്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് ഈയിടെയായിട്ട് സെറ്റ് സാരിയേക്കാൾ കൂടുതൽ ഇഷ്ടം സെറ്റ് മുണ്ടിനോടാണ് കേട്ടോ.
ഏതമ്മാവൻ? അമ്മാവൻ.
എന്തോ അതിനൊരു പ്രത്യേകത ഭംഗിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ അതെടുത്തു കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ എനിക്കത് കിട്ടുകയും ചെയ്തു. അപ്പോൾ പിന്നെ എന്തായാലും പിറന്നാളാലോ വരണത്. അപ്പോൾ എന്തായാലും പിറന്നാളിൻ്റെ അന്ന് പുതിയതല്ലേ, പുതിയത് ഉടുക്കാം. അപ്പോൾ അവർക്ക് കൊളാബിന് വേണ്ട ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് പിറന്നാളിൻ്റെ അന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഞാനത് ഇട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരുങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കുളത്തിൻ്റെ അവിടേക്ക് പോയിട്ട് അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇപ്പോൾ കമൻസ് വരുന്നുണ്ട്, കുറേ മേക്കപ്പ് ചെയ്യുന്നുണ്ട് വീഡിയോയിൽ, കുറേ അങ്ങനെ ചെയ്യുന്നുണ്ട്, എന്തിനത്ര ലിപ്സ്റ്റിക്ക് ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സംഭവം കൊളാബിന് നമുക്കൊരു ഡ്രസ്സ് തരുമ്പോൾ ആ ഡ്രസ്സിൻ്റെ ഭംഗിയൊക്കെ, ആ ഡ്രസ്സും നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും ഒരു ഭംഗി തോന്നണമെങ്കിൽ കുറച്ച് മേക്കപ്പും കുറച്ച് ലിപ്സ്റ്റിക്കും ഇതൊക്കെ ഇട്ടാലാണ് ആ വീഡിയോയ്ക്കും ഫോട്ടോസിനും ഒരു ഭംഗി കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ വല്ല കൂറ കുത്തിയിട്ട് പോയി നിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്താൽ ആ ഡ്രസ്സിൻ്റെ ഭംഗി വരെ പോവും. അപ്പം അതിനാണ് നമ്മൾ ഈ കൊളാബിൻ്റെ ഡ്രസ്സിൻ്റെ ഷൂട്ടും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നിൽക്കണത് കേട്ടോ. അതായത് അവരൊരു പ്രൊഡക്റ്റ് നമുക്ക് കൊളാബിനും പ്രൊമോഷനും വേണ്ടി തരുമ്പോൾ നമ്മളൊരു ചെറിയ കമ്മിറ്റ്മെൻറ്റ് കാട്ടണ്ടേ. അവർക്ക് ഒരു വൃത്തിയിലും ഭംഗിക്കും ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് ഞാൻ കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണു. അതുകൊണ്ടാണ് ആ വീഡിയോയ്ക്ക് ഒരു കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇത് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് ഇനി അടുത്തത് എന്താ, നമ്മുടെ ചായപ്പണിയും കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയിട്ട് വന്ന്, സൂര്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ടെമ്പിളിലൊക്കെ ഒന്ന് പോയിട്ട് വന്ന് ദർശനമൊക്കെ നടത്തിയിട്ട് നൈസായിട്ട് വന്ന്.
അപ്പൊ ഗൈസ്, എൻ്റെ സെറ്റുമുണ്ട് നമ്മുടെ അമ്മൂസ് ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചിട്ടുള്ളതാട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഇന്നലെ ബ്ലൗസ് തയ്ക്കാൻ കൊണ്ടുകൊടുത്തു, വേഗം തയ്പ്പിച്ചു. എന്തായാലും അമ്പലത്തിൽ പോകുമ്പോൾ എടുക്കണല്ലോ. അപ്പൊ ഞാൻ കൊളാബിനുള്ള വീഡിയോയും സെറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റയടിക്ക് തയ്ച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ സെറ്റ് മുണ്ടില്ലേ, രസല്ലേ?
ഭയങ്കര ഇഷ്ടമായി, നല്ല വിശക്കണുണ്ട്. വേഗം ഫുഡ് റെഡിയാക്കി.
അടിപൊളി അടിപൊളിയായിട്ടോ. ഞാനപ്പോ എന്തായാലും ദൂരിട്ട് വേഗം ചായ കുടിക്കാൻ നോക്കട്ടെ കേട്ടാ. ടാറ്റാ.
തേജു ഇതാണ് പരിപാടി. ആരും നീ ഒറ്റയ്ക്ക് കട്ടെടുത്ത് കുടിക്കുക കണ്ടോ, വെള്ളം കട്ടെടുത്ത് കുടിക്കുക എന്നൊക്കെ പരിപാടി. അത് അമ്മയ്ക്കുള്ള കേക്ക്, സൂര്യയുടെ ബർത്ത്ഡേ കേക്ക്. അന്നെ പറ്റിച്ചതാ. തേജിനോട് പറഞ്ഞ ഞങ്ങൾ നൈറ്റ് ഇന്നലെ മുറിച്ചു. മിച്ചു നിവേദൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തേജിനെ വിളിച്ചില്ല, തേജ് ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളെ പേടിച്ചിട്ട് നിൽക്കുക.
ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അവന് ഒരെണ്ണം മതി, അവന് ഉച്ചയ്ക്ക് ചോറ് കുറച്ച് കൊടുക്കണം. അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ വന്നിട്ടാട്ടോ ഞാൻ ചപ്പാത്തി ആക്കിയത്. പാക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയും പിന്നെ ഞാൻ സാമ്പാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാമ്പാർ വെച്ചിട്ടുണ്ട് ഗൈസ്.
കഴിച്ചിട്ട് പറയാം അടിപൊളിയാണോ അടിപൊളിയല്ലയോ.
കാണാൻ ഭംഗിയുണ്ട്. അപ്പൊ തിന്നാൻ എന്നാ തിന്നണ്ട, അടച്ചാ.
കാണാൻ ഭംഗിയിൽ തിന്നാൻ കൊള്ളില്ല എന്നുണ്ട്. നോക്കട്ടെ.
പിന്നെ നമ്മുടെ ശർക്കര പാൽക്കാപ്പി കേട്ടോ. ആരൊക്കെയോ പറഞ്ഞു ശർക്കര പാൽക്കാപ്പി ഉണ്ടാക്കുമ്പോൾ ഉരുകി പോണ്ടെന്ന്. ഗൈസ്, ഞാൻ ശർക്കര അല്ല ഉരുകിയിട്ടല്ല, എന്താ അടി പിരിയുണ്ട്. അത് ചില സമയത്ത് എനിക്കും വരാറുണ്ട്. ചിലത് പാലിൻ്റെയാ തോന്നണു.
എന്താണ്
രസമുണ്ടോ ചിലത് കേട്ടോ. പക്ഷെ ഞാനത് അരിച്ചെടുക്കും കേട്ടോ. അരിച്ചെനിക്ക് വരാറില്ല. ഇത് ചെറുതായിട്ട് ഇത് ഒന്നിങ്ങനെ
കായ കൂടുതലുണ്ട് ഈ സാമ്പാറേ. പോരാ, രസമില്ല,
അത് കാണാണ്ട് പ്ലേറ്റ് നോക്കി കാണാണ്ട് കാണാണ്ട് അയ്യോ എന്നാലും കാണാണ്ട് പ്ലേറ്റില് സാമ്പാർ പോരാത്തത്.
രസമില്ല. നല്ല അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാല്ലോ. അപ്പൊ എന്താ ചെയ്യാ?
ആ പാത്രമൊക്കെ കാലി തുടങ്ങി ഗൈസ്. അയില് നോക്ക്, ഫോണിലല്ല പാത്രം, അയില് നോക്കടാ.
ഫോൺ അവിടെ കാണാല്ലേ? നോക്കാൻ പറ്റണ്ടേ?
ദാ ദാ അച്ഛൻ ചിരിച്ചായിരുന്നു.
ഇതൊക്കെ ആര് തന്നെ കുടിച്ച്
ഇതെന്താ പുഴയാ, സാമ്പാർ പുഴയോ? ഗൈസ് കുറഞ്ഞതാട്ടോ, അതിനൊക്കെ അമുക്കടന്നു.
കടല്.
എന്നെ കണ്ടോ?
പോയാ പോയാ.
പൂച്ചയാണോ നോക്കി കഴിക്കാന്ന്?
പൂച്ചോട് മാത്രം നോക്കിയുള്ളൂ.
എന്തായാലും തേജോ രസമില്ലാന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? എന്താ പറഞ്ഞായിരുന്നു?
ശരിയാണ്.
രസമില്ലേ പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയല്ലേ?
എന്താ പൂച്ച അങ്ങനെ കഴിക്കാൻ?
അപ്പൊ ഇനി ബാക്കി പണിയിലേക്ക് ഞാൻ കെടുക്കുകയാണ്. വിൻഷേട്ട അതേ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീഡിയോ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് പരിഭവം പരിഭവം.
വീഡിയോ എടുക്കുക പറഞ്ഞാലേ നമ്മൾ ചെയ്യണമെന്ന് ഒരാളും കാണില്ല.
ഓ, വിൻഷേട്ടൻ ചെയ്യണത് എല്ലാവരും കാണുന്നുണ്ട്.
ഇവള് ചെയ്യണത് പിന്നാലെ ഇവള് ചെയ്യണത് പിന്നാലെ നടന്ന് വീഡിയോ എടുക്കുക. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോ അത് കാണില്ല.
ട്രൈപോഡില്ലേ? ഞാൻ ഗൈസ്
നമ്മളിവിടെ ചെയ്യണ കാര്യമാണ്.
ഞാനേ ഇതെവിടെ സാമ്പാർ മാറ്റി ഇതേ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എനിക്ക് വേഗം എന്തുട്ടാ ബാക്കി ഇതേ മത്തങ്ങയും പയറും മറ്റേ അവിയലൊക്കെ ഉണ്ടാക്കണ്ട, അതിന്റെ തിരക്കിലാണ് ഞാനപ്പോൾ. ഒരാൾ ഇവിടെ നിന്ന് വിഷമം പറയണു, പിറുപിറുക്കണു. എന്റെ വീഡിയോ എടുത്തേരാ ആരൂലേക്ക് ട്രൈപോഡ് വെച്ചെടുക്കണം മിസ്റ്റർ.
പറ്റില്ല മിസ്റ്റർ, നടക്കില്ല മിസ്റ്റർ.
ഞാൻ വേഗം പണി നോക്കട്ടെ. ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ ഇട്ടിട്ട് വേഗം ചായ കുടിക്കുമായിരുന്നു. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേഗം ബാക്കിയും കൂടി ഞാൻ വെക്കാൻ നോക്കുകയാണേ. ചോറായിണ്ട്, അത് വറക്കാൻ വെക്കണം. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ വിൻചേട്ടൻ പറഞ്ഞത്. കാരണം വിൻചേട്ടനോട് പണിയെടുക്കല്ലേ, ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഞാനൊക്കെ വീഡിയോ എടുക്കാറില്ലേ. അപ്പോൾ നീ ചെയ്യണത് മാത്രം എടുക്കണുള്ളൂ, ഞാൻ ചെയ്യണതൊന്നും എടുക്കണില്ല, ഞാനൊന്നും ചെയ്യണില്ല എന്നൊക്കെ വിചാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞതാട്ടോ. കാരണം ട്രൈപോഡ് കൊടുന്ന് വെച്ച് വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ചടപ്പും മടിയായിക്കണു കേട്ടോ. ഇത് കൊടുന്ന് വെച്ച് ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് അങ്ങനെ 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 ചെയ്യണ്ടേ. അപ്പം പിന്നെ ഇത് മത്തങ്ങയും പയറും എരിശ്ശേരിക്കാണ് കേട്ടോ. പയറും മത്തങ്ങയും ഒരു ശർക്കര ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി ചിലപ്പോൾ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇട്ടിട്ടില്ലേ, അതൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കാണ്. പിന്നെ ഇത് അവിയലാണ് കേട്ടോ.
ഇനി അതിലേക്ക് ഇത് അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ അരപ്പ്. ഇതാ ഇതതിലേക്ക് ഒഴിക്കണം കേട്ടോ, ഇടണം. പിന്നെ തൈര് ഒഴിക്കണം. ചോറ് വറക്കാൻ വെച്ചിട്ടുണ്ട്. സാമ്പാർ ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലിതേ ഉപ്പേരി കുറച്ച് കരിഞ്ഞു ഗൈസ്, കുറച്ച് കേട്ടോ, ഒരു അടി ചെറുതായിട്ടൊന്ന് പിടിച്ചു. ഇതിൽ നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരി ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ അച്ചാറ് ഫ്രിഡ്ജിൽ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ, മത്തങ്ങയും പയർ എരിശ്ശേരി, ഉപ്പേരി, ചോറ്, അവിയൽ സെറ്റ്. അടുത്ത് നമ്മുടെ വിൻഷേട്ടൻ എവിടെ? വിൻഷേട്ടൻ എവിടെ? എൻ്റെ ബെഡ്ഷീറ്റ് നിലത്ത് കിടന്ന് ഉരുളണു. അയ്യോ അയ്യോ, ചെറിയൊരു വെയിൽ കാണാണ്ട് ഗൈസ്. ഞാൻ വേഗം തീരുമാനം കൂടി ഇട്ടു കേട്ടോ. ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ഗൈസ് ഗൈസ് എന്ന് പറയണത്
ഗൈസ് ഗൈസ് പിന്നെ എങ്ങനെ പറയാ? ഗൈസ് എന്ന് പറഞ്ഞാ ചേട്ടൻ, ചേച്ചി, അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി എല്ലാവരും പെട്ടു.
അതെടുത്താ ഇതൊക്കെ തുണിയോട് വർത്താനം പറയണ്ട, തുണി പണിയോടെടുക്കും. വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
എടുത്തിട്ട് ഞാൻ അതില് അരപ്പൊഴിക്കാൻ പോവാ, അരപ്പൊഴിക്കാൻ പോവാന്ന്.
അതിനെടുക്ക് സൂര്യ.
ഇതങ്ങനെ തോളത്തിട് എന്നാ ഗൈസ്. ഏറെക്കുറക്കായി കേട്ടോ. നമ്മുടെ അവിയൽ ഇതേ ആയിട്ടുണ്ട് കേട്ടോ. അവിയൽ ഇതേ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ചോറ്, സാമ്പാർ, ഉപ്പേരി, മത്തങ്ങ എരിശ്ശേരി, പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഇനി കുറച്ചുണ്ട് ഞാൻ പായസം ഉണ്ടാക്കണുള്ളൂ. ഇപ്പോൾ സമയം 11 മണിയായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇവിടെയൊക്കെ ക്ലീൻ ആക്കൽ കഴിഞ്ഞേ കിടക്കണം കേട്ടോ. യെസ് ഗൈസ്, ഇനി നമുക്ക് വിൻഷാട്ടിൻ്റെ അടുത്തേക്ക് പോവാം. ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഒരു 11 മണിയാകുമ്പോഴേക്കും എല്ലാതും സെറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ
പാല് വെച്ചിട്ടുണ്ട് കേട്ടാ. പാത്രത്തിൽ കാണുമ്പോൾ കുറേ തോന്നുന്നുണ്ട്, പക്ഷെ കുറച്ചുള്ളൂ കേട്ടോ പാല്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. 2 പാക്കറ്റ് പാലാട്ടോ ഞാൻ എടുത്തേക്കണത്. അതായത് നമ്മുടെ ഇൻസ്റ്റന്റ് ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റന്റ് സദ്യ പാലട മിക്സ് ആണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഇന്നലെ കടയിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കൊടുന്നതാണ്. ഇത് തിളപ്പിച്ചിട്ട് ഞാനിതിൽ എഴുതിയ പോലെ കേട്ടോ ചെയ്യണത്. ഇവരിതിലിങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, വെള്ളം തിളപ്പിച്ചിട്ട് ഇതിട്ടിട്ട് 15 മിനിറ്റ് വേവിച്ചെടുക്കാൻ, അതാണ് ചെയ്യണത്. ഇങ്ങനെ കാണുമ്പോൾ പാല് കുറേ ഉള്ള പോലെ തോന്നുന്നു, പക്ഷെ എത്ര പാലില്ല. കണ്ടോ, ഇത് എത്ര ഉള്ളു പാല്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ കുറേ ഉള്ള പോലെ. ഇനി പാലും കൂടി ആയാൽ ഒക്കെ റെഡി ആയി കേട്ടോ.
തുണി തോരിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ സൂര്യ ഓടിച്ചാടിയിട്ട് തുണികൾ എടുക്കാണ്. ആ ആ ആ ആ നല്ല കാറ്റും മഴ വരുന്നുണ്ട്. ഞാൻ ക്യാമറ പിടിച്ച് നോക്കിക്കണ്ട, ഞാൻ പാലടക്കാണ്. എന്റെ കുറ്റം പറയക്കണ്ട ഉണ്ടോ? പാലടയ്ക്കാൻ പാലടക്കി കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അല്ലെങ്കിൽ തുണി എടുക്കായിരുന്നു. ഡേ അയ്യോ, ട്രൗസർ എടുക്ക്. ഗംഭീര മഴ. മഴ നനഞ്ഞോട്ടാ ചെറുതായിട്ട്. പാലടക്കൊണ്ടിരിക്കാണ്. ഡി മഴ നനഞ്ഞോ?
കുറച്ച് കണ്ണിൽ കൂടി പോയി. പാല് നന്നായി തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ഇളക്കി കൊടുത്തോണ്ട് ഇങ്ങനെ ചെറുതായിട്ട് തിളക്കണുള്ളൂ. ഇനി ഞാൻ മിക്സ് ഇടാൻ പോവാണേ. അങ്ങനെ ഗൈസ് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇരുന്ന് ഇനി ഒന്ന് വറ്റില്ലേ, കുറുകി വരില്ലേ, അതിന് വെച്ചേക്ക് കേട്ടോ.
അങ്ങനെ പാൽപ്പായസമൊക്കെ ആയി. പിന്നെ കുറച്ചു നേരം വിൻഷാൻ്റെ ഡാൻസ് ആയിരുന്നു കേട്ടോ. എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ ഒളി ക്യാമറ വെച്ചെടുത്തേക്കണതാണ് കേട്ടോ, ഇങ്ങനെ അടിയിൽ കൂടെ പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ ക്യാമറ അങ്ങനെ തിരിക്കണാണ് വിൻഷാൻ്റെ ഡൗട്ട് ഉണ്ട്, എൻ്റെ ഫോണൊക്കെ വാങ്ങി വയ്ക്കാൻ നോക്കിയിട്ടാ ഒന്ന് ഫ്രീ ആയിട്ട് ഞാൻ കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. 12 മണി 12:30 ആയിട്ടുള്ളൂ കേട്ടോ. ഒരു 1:30 ആകുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ അങ്ങനെ ഇരിക്കണത്. എല്ലാതും നേരത്തെ ആയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ചോറിനാ നോക്കാട്ടോ. സുധേച്ചിക്ക് കുറച്ച് കറിയും ഇതൊക്കെ കൊണ്ടുകൊടുത്തു. അയ്യോ, പിന്നെ ഇനി വിൻഷേട്ടത് വാഴൻ്റെ എല്ലാം മുറിക്കാൻ പോവാ.
നോക്കിയേ, ഞാൻ തുണിയോട് എടുത്തപ്പോ വെയില് വന്നത്. ഇറങ്ങാൻ പറ്റില്ല. സുദേശിയുടെ അപ്പുറത്ത് കൂടെ ഇറങ്ങണം, അത് കൂടെ കേറിയിട്ട് ഇറങ്ങ്. എടാ എന്താണ് കാട്ടിന് നടന്നിട്ട്? അത് മൂത്രമൊഴിക്കണ നോക്ക്. മുള്ള്
എട്ടുകാലി.
ഇങ്ങനെ എട്ട് കാലിനെ പേടിയാ. വേറെ എല്ലാം അവളുണ്ടാവും.
അങ്ങനെ സുധിച്ചേച്ചിയുടെ അവിടെ നമ്മളെ ഇലയൊക്കെ പൊട്ടിച്ചു കൊടുന്നു കേട്ടോ. പിന്നെ ഇത് വിളക്കത്ത് വിളമ്പാണ്, വിൻഷേട്ടനാട്ടോ വിളമ്പണത്. ഒന്നും തോന്നരുത് വിൻഷേട്ടൻ്റെ പിറന്നാളിന് ഇതൊന്നും ചെയ്തില്ലല്ലോ എന്ന്. ഇവരാരുമില്ല. ഇവർ രാത്രി പോലും ഞാൻ വെച്ച സാധനങ്ങൾ രാത്രി പോലും സത്യം പറഞ്ഞാൽ വിൻഷേട്ടനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വരുമ്പോൾ പുറത്തു നിന്നൊക്കെ കഴിച്ചിട്ടാണ് വന്നത് തോന്നണു. എന്നിട്ട് വന്നിട്ട് എൻ്റെ എന്താ അവിയലിൻ്റെ ടേസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ വെച്ച് കുട്ടികളെ അവസ്ഥ ആലോചിച്ച് നോക്കും നിങ്ങൾ.
ടേബിൾ നിറഞ്ഞു ഗൈസ്. ഇതാണ് എൻ്റെ പായസം. നിളയ്ക്കാൻ ചേട്ടാ. അതിലുണ്ട് ഇത് മാത്രം കുറ്റം കണ്ടുപിടിക്കാൻ കിട്ടി, അതിനാണ്. അത് ഞാൻ ഇത്രയ്ക്ക് ഉണ്ടാക്കിയില്ലേ, ഉണ്ടാക്കി തന്നില്ലേ?
നല്ലൊരു തുടക്കമാവട്ടെ.
ആയിക്കോട്ടെ ചേച്ചി.
All the best.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അവിടെ തുടങ്ങിയില്ലേ അടി. എങ്ങനുണ്ട് എങ്ങനുണ്ട്?
മത്തങ്ങ അടിപൊളിയുണ്ട്.
അത് ഞാൻ പിന്നെ സ്പെഷ്യൽ അല്ല അതിന്റെ
വെളുത്തുള്ളിയിലുണ്ടോ?
പറയാണ്ടിരിക്കാൻ വയ്യ.
സൂര്യക്ക് എന്തായാലും ഭാഗ്യമുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് ലീവാണ്, എനിക്ക് ലീവാണ്, തേജുവിന് ലീവാണ്.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ വെച്ചിരുന്നില്ല കേട്ടാ.
അവളെ പിറന്നാളിന്റെ കറക്റ്റ് ദിവസം തന്നെയാണ് ഇതും വന്ന് ബസ് സമരം.
ഓണാണ് വെച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഒറ്റയ്ക്ക് ഇരുന്നപ്പോ ഇന്ന് ഇവരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചോറിനുണ്ട് വന്നിടുന്നു. ഓക്കെ, സത്യം.
4 ദിവസം മുന്നേ അങ്ങനെ തന്നെയായിരുന്നു.
അതെ, ഞാൻ പറഞ്ഞല്ലേ ലീവ് എടുക്കാം. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ എല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. ഒക്കെ സൂപ്പർ. ഷുഗർ കട്ടുള്ള ആള് പാലട.
ഭാര്യയുടെ പിറന്നാളല്ലേ, കുറച്ച് മധുരം കഴിക്കുക, അത്രേ ഉള്ളൂ.
എന്താടാ?
ഇന്നലെ ഞങ്ങളുടെ പോയില്ല, അവിടെ ഒരാൾ മടിച്ചിട്ടുണ്ട്, പിന്നെ വന്നു.
കഴിക്ക്, നേരത്തെ കഴിച്ച പോലെ കഴിക്ക്.
വെറുതെ അവിടെ എങ്ങനെ കേൾക്കുന്നു? CCTV.
അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞിട്ട് വിൻഷേട്ടനും തേജൊക്കെ റെസ്റ്റ് എടുക്കാൻ കിടന്നു കേട്ടോ. ഞാൻ ഒന്ന് അടിച്ചോരിയുടെ, കാരണം രാവിലെ പുറപ്പെട്ട് പോയിട്ട് മുടിയൊക്കെ ആകെ വീണുണ്ടായിരുന്നു. പിന്നെ ഉറുമ്പിനൊക്കെ കാണാണ്ട് കേട്ടോ, പായസം ഇതൊക്കെ കഴിച്ചതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കി ഇടാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ആകെ ഉറുമ്പ് പൊത്തും വന്നിട്ട് കേട്ടാ. എന്നിട്ട് ഞാനും കുറച്ച് നേരം ഇതേ റെസ്റ്റ് എടുക്കാൻ ഞങ്ങളിങ്ങനെ കിടന്നു കേട്ടോ. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ കിടന്നു. 2 മണി തൊട്ടിട്ട് ഒരു 4 മണി 4:30 വരെ കേട്ടോ. കുട്ടേട്ടനും വിസ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വരുമ്പോഴാണ് ഞങ്ങൾ എനിക്കണത്. ഞാനും തേജു ഉറങ്ങിയിട്ടില്ല കേട്ടോ, വിൻഷേട്ടൻ മാത്രമേ ഉറങ്ങിയുള്ളൂ. അങ്ങനെ അവരും വന്നു കേട്ടോ. അവർ വന്നിട്ട് നമ്മളിങ്ങനെ എങ്ങടാ, ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു കുളം, നാഗലശ്ശേരി ഞങ്ങളുടെ ഇവിടെ ഗ്രാമത്തിലെ ഒരു കുളം നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് വേഗം പായസം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ വേഗം മേലെ കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ അങ്ങോട്ടാട്ടോ പോണത്. നമുക്കിവിടെ അടുത്താണ്, വണ്ടിയിലും നടന്നിട്ട് പോകാനുള്ള ദൂരമല്ല, അത്യാവശ്യം ദൂരമുണ്ട്, പക്ഷെ പറയുമ്പോൾ അടുത്താണ് കേട്ടോ.
അതായത് എൻ്റെ മാമൻ്റെ വീട്, എൻ്റെ അമ്മ വീട് എന്നൊക്കെ പറയില്ലേ, അമ്മ വീടിൻ്റെ അടുത്താണ്. അതായത് ഞങ്ങൾ ആദ്യം വീട് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നല്ലോ, ആ സ്ഥലത്തിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു കുളം വരണത്. മുമ്പേ ഉള്ള കുളമാണ്. ആ കുളം ഇപ്പോൾ എന്തോ കുറേ ഫണ്ടൊക്കെ ഇറക്കിയിട്ട് പഞ്ചായത്തും അങ്ങനെയൊക്കെ കൂടിയിട്ട് ഒരു സെറ്റപ്പ് കുളമാക്കിയേക്കാം കേട്ടോ. പാടത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ്. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. നാട്ടുകാർ കൂടാണ്ട് തന്നെ പുറത്തുനിന്ന് ഒരുപാട് ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ കുളം കാണാൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പാത്തും പതുങ്ങി നിന്നിട്ടൊക്കെ മഴ കൊള്ളാണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ ആ മഴ തോർന്നിട്ടാട്ടോ ഞങ്ങൾ വെള്ളത്തിൽ, ഞങ്ങൾ മീൻസ് വിൻഷേട്ടനും ഇവരൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയത്. ഇനിയൊരു ദിവസം ഞങ്ങൾ ഒന്നും കൂടി വരണം വിചാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഇതിൽ വെള്ളത്തിൽ ചാടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഇവിടുത്തെ എന്താണ് പാട് നോക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഇവിടെ പിന്നെ അങ്ങനെയൊന്നും ഇല്ല, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പ്രായമായവരായാലും ചെറിയവരായാലും എല്ലാവരും തിമർത്താടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ശരിക്കും. കുളം എന്നല്ല, ഒരു പൂള്, സ്വിമ്മിങ് പൂള് പോലെ ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷെ ഇത് കുളം ആടുന്നു കേട്ടോ. എൻ്റെ അമ്മോടൊക്കെ പറഞ്ഞപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു, അമ്മയ്ക്ക് ചെറുപ്പത്തിലുണ്ടല്ലോ ഇങ്ങോട്ട് മുങ്ങി കുളിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക, മുങ്ങി കുളിച്ച് ഇത് എന്തോ പറയൂലോ ഇതിനെ, അങ്ങനത്തെ സംഭവം ഉണ്ട്. അതപ്പോൾ അതിനൊക്കെ ഒരു ഇങ്ങോട്ട് അത്ര വന്നിടുന്നത് മുങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അന്നും അതെങ്ങനെ നല്ല സ്റ്റെപ്പൊക്കെ ആയിട്ടുള്ളൊരു കുളമാണെന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർ കുറച്ചും കൂടി ഒന്ന് ഹൈടെക് ആക്കി, കുറച്ചും കൂടി സെറ്റപ്പ് ആക്കി. ഭാവിയിൽ ചിലപ്പോൾ കുറച്ചും കൂടി സെറ്റ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇവിടെ അങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പും ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന്.
അപ്പൊ ഞങ്ങളിവിടെ കുളിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മഴയത്തുള്ള കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. തേജോ ഹാപ്പി ആയി? തേജോ എങ്ങനെ ഉണ്ടായിരുന്നു? സൂര്യ മഴ നനഞ്ഞ് എല്ലാവരും ഉണ്ട്. ഞങ്ങള് സെറ്റായിരുന്നു.
ഞാൻ മഴ വന്നിട്ടുണ്ടായിരുന്നു,
കുളം അടിപൊളി.
ഒന്നും കേൾക്കില്ല പറഞ്ഞിട്ട്. എടാ കുട്ടി വീഴും. അങ്ങനെ ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്കാട്ടോ പോണത്. ഇവര് നമ്മളെ വീട്ടിലിറക്കി എന്നിട്ട് ഇവര് നേരെ ഇവരുടെ വീട്ടിലേക്കും പോയിട്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ചേട്ടൻ കേക്ക് മുറിക്കുക ചോദിച്ചു നിൽക്കണം. ഞങ്ങൾ ഇവരോട് കുറെ പറഞ്ഞു നിൽക്കാൻ, പക്ഷെ അവരെല്ലാവരും നനഞ്ഞ് നിൽക്കല്ലേ. മുറിക്കാം
യോ മുറിക്കാം.
ഗൈസ്.
സർപ്രൈസ് കൊടുക്കണം വിചാരിച്ചു, നടന്നില്ല.
അയ്യോ കണ്ടല്ല ഇന്നലെ.
ഇവള് കണ്ട്. കാരണം ഇവളുടെ ഫോണിലാണല്ലോ വീഡിയോ എടുക്കുന്നത്, അപ്പൊ നടക്കില്ല. നമ്മുടെ ഫോണിന്റെ ഫോണ്
എന്താ ഞാൻ ഉറങ്ങുമ്പോ എടുത്തൂടെ?
ഉറങ്ങുമ്പോ ഇന്ന് കടലില്ല മുത്തേ, അതുകൊണ്ട് ഇന്ന് കടലില്ലാത്തോണ്ട് പെട്ടതാ.
ഫോൺ എടുക്കണം. അന്നില്ല. സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞ പിറന്നാളാന്ന് എന്തായാലും അറിയാം. അതല്ല സർപ്രൈസ്.
ഞാൻ എന്റെ അറിഞ്ഞില്ല. അയ്യോ, ഞാൻ എഴുതിയ ലെറ്ററിംഗ് ഒക്കെ പോയി.
വിൻചേട്ടൻ ഗൈസ് തന്നെ എഴുതിയേക്കണതാണ് കേട്ടോ ഇത്.
അവിടെ ഷോപ്പില് ഉണ്ണിയേട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ മറ്റാള് എഴുതണ വെച്ചു. അപ്പൊ ഞാൻ എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതിയതാണ്.
ഫ്രീസ് ആയോ? ഒന്ന് തൊട്ടോക്ക് വെറുതെ, കത്തി കൊണ്ടൊന്ന് തൊട്ടോക്ക്, കട്ടയോ നോക്കട്ടെ.
ഇവിടെ ഉണ്ട്.
പക്ഷെ അതിങ്ങനെ ഇങ്ങനെ പ്ലെയിൻ ആയി. ഇന്നലെ കൊടുന്ന് വെച്ചതല്ലേ, ഇന്നലെ കട്ട് ചെയ്യണ നടന്നേ.
ഞാൻ എഴുതിയതുണ്ട് കേട്ടോ, നോക്കി നോക്ക്.
ഇത് വിൻചേട്ടൻ എഴുതിയതാണ് കേട്ടോ.
ഹാൻഡ് റൈറ്റിംഗ് കണ്ടില്ലേ?
I I I I
ഇതെന്താണ് അത് കഴിയുമ്പോ ഇങ്ങനെ എഴുതാ പറഞ്ഞ.
ഇതാട്ടോ, ഇത് വിൻഷേട്ട എഴുതാണേ.
അതിന്റെ ശരിക്കുള്ള ഫോട്ടോ അവള് കാണിച്ചു തരും കേട്ടോ. എന്റെ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
കേക്കെന്താ?
എന്നാ മുറിക്ക്.
ഇത് ചട്ട മാറ്റ്, ഒരു പ്ലേറ്റ് എടുക്കാം. തേച്ചിട്ട് ഒരു വൈറ്റ് പ്ലേറ്റ് എടുത്തിട്ട് വായോ. വൈറ്റ് പ്ലേറ്റ് വേഗം.
കേക്ക് ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ വിൻഷേട്ടൻ ഇന്നലെ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് നല്ല കട്ട് ചെയ്യണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കരിങ്കല്ല് പോലെ ഉണ്ടായിരുന്നു. എനിക്ക് കട്ട് ചെയ്യാൻ കിട്ടണില്ല. അതുകൊണ്ട് എനിക്ക് ചിരി വന്നിട്ടാണ് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണത് കേട്ടാ.
ലാസ്റ്റ് ഷുഗർ ആണ് ഇന്നത്തെ കേട്ടോ.
പറച്ചിലാണ്.
നാളെ തൊട്ടിട്ട് ഞാൻ ഏ?
കണ്ടറിയാം. ഇതപ്പോ ലാസ്റ്റ് ഷുഗറാന്ന് പറഞ്ഞാ ഇത് ഒറ്റ അടിക്ക് ഇവിടെ അര കിലോന്റെ ഒറ്റ അടിക്ക് ഇരുന്ന് കഴിക്കും. അതിനുള്ള പ്ലാനാണ്.
ഇല്ല. ഇല്ല, നാളെ തൊട്ട് ഞാൻ ഇല്ല, ഇതൊന്ന് കൊടുത്ത് തീർക്കണം ഇവിടെയൊക്കെ. നാളെ തൊട്ട് ഞാൻ ഡയറ്റ് ആണ്. ആ തട്ടായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ
അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെയും കഴിഞ്ഞു.
ഇന്നത്തെ പിറന്നാൾ വ്ളോഗാണ്. കേക്ക് കട്ട് ചെയ്തു. ഞാൻ എൻ്റെ ഡയറ്റിങ് പറഞ്ഞ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷുഗർ കട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കേക്ക് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
കേക്ക് കട്ട് ചെയ്തു ജസ്റ്റ് ഒന്ന് അല്ലേ, തൊണ്ടി ഇൻഷേട്ടൻ വെച്ചെന്ന് ആ ഒരു കുഞ്ഞൊരു കഷ്ണം ഞാൻ കഴിച്ചിട്ടുള്ളൂ.
അതെ,
ശരിക്കും നാളെ തുടങ്ങണുള്ളൂ. പക്ഷെ സത്യം പറഞ്ഞ
ഇനി അന്നെ കണ്ട ഫുഡ് ഷുഗർ കഴിക്കണ അടിക്കാല്ലേ, സെറ്റാക്കാല്ലേ ഫുഡ് കഴിക്കണ.
അപ്പോ ഞാൻ എന്നിട്ട് കേക്ക് ഒന്ന് ഇതാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് 3 വീട് തന്നെ ഉള്ളൂ, അവിടെയൊക്കെ വലിയ വലിയ കഷ്ണങ്ങളാക്കി കൊണ്ടുകൊടുത്തൂലേ. അപ്പൊ അവിടെ എല്ലാവർക്കും അരയുടെ കേക്കുള്ളൂ.
അയ്യൊന്നല്ലേ ഒരു ഹാഫ് കെ ജി ചെറിയ കേക്ക് വാങ്ങി.
അപ്പൊ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ കൂടെ തേജപ്പനും ഡയറ്റിങ്ങാ തോന്നുന്നു. തേജും കേക്ക് കഴിച്ചിട്ടില്ല കേട്ടോ. വേറെ നല്ല പായസമൊക്കെ കുടിച്ചോട്ടെ, മധുരം പറ്റാഞ്ഞിട്ടാ തോന്നുന്നു. അങ്ങനെ ഒന്നാമത് തേജുവിന് ഷുഗർ വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അങ്ങനെ അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ പിറന്നാൾ കഴിഞ്ഞു. അങ്ങനെ കുറേ പേര് കമന്റിൽ ചേച്ചിക്ക് എത്ര വയസ്സാ, എത്ര വയസ്സാ, എത്ര, ഞാൻ രാവിലെ തന്നെ വയസ്സ് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്.
കുറെ പേര് വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇൻസ്റ്റയിലായാലും യൂട്യൂബിലൊക്കെ എത്ര 800 സംതിങ് വിഷസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ടുപേരും മാത്രം ചെയ്തിട്ടുള്ളൂ.
അതാണ് ഞാൻ പിൻ ചെയ്തിട്ട് കമന്റ്സ്. അപ്പോ ഭയങ്കര സന്തോഷം. പിന്നെ കുറേ പേര് ഏജ് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പൊ ഞാന് ഇനി പറയാം, ഇന്ന് മുന്നേ പറയാം, ഞാൻ രാവിലെ തന്നെ പറയണ്ട ആലോചിച്ചിട്ട് പറഞ്ഞില്ല.
ഇപ്പൊ ഇന്ന് ഏജ് പറയാൻ പാടില്ല, ഇന്ന് പറയാൻ പാടില്ല.
അങ്ങനെ എനിക്കിന്ന് 26 വയസ്സായി, 26 ട്ടാ, 26 വയസ്സായി.
30
എത്ര കൊല്ലം മുന്നേ?
30
ഇൻഷേട്ടന് 33-ഉം എനിക്ക് അല്ല സോറി 32 തെറ്റിപ്പോയിട്ടാ.
ഉരിപ്പേ 33 32.
വിൻചേട്ടന് 32ഉം എനിക്ക് 26ഉം ആയിട്ടുണ്ട്. തേജപ്പൻ 5ഉം 3 ആയിക്കോട്ടെ.
3 അല്ലെങ്കിൽ 100 100.
അപ്പോൾ അങ്ങനെ അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. രാവിലെ തൊട്ട് ഇത്ര വരെയുള്ളത് പരമാവധി കവർ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയാനുള്ളത്?
പിന്നെന്താ, അത്ര.
പിന്നെന്താ, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളോ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ പറയല്ലേ?
Okay, bye, good night.
Bye പറയും ചേച്ചി, ബൈ പറയും.
Bye bye.
Bye.
എന്നിട്ട് bye.
Good night, bye.